ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ സൂപ്പർ സ്പ്ലെൻഡറാണ് വണ്ടി. ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ ജനറൽ സർവീസ്, വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സീറ്റ് കവർ അപ്പോൾസ്റ്ററി ചെയ്യണം, കാരണം അതിൻ്റെ ഫോമൊക്കെ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് അപ്പോൾസ്റ്ററി കേസ് പറഞ്ഞിട്ടുണ്ട്. ഹാൻഡിൽ ചെക്കപ്പ്, ഫോർക്ക് ചെക്കപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. പിന്നെ ബ്രേക്കിൻ്റെ കേസും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ നിന്ന് അതിൻ്റെ വണ്ടി ഓടിച്ചു നോക്കിയതിന് ശേഷം ബാക്ക് സൈഡിൽ നിന്ന് അതിൻ്റെ കംപ്ലയിൻറ്റ്സ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസുമായി ജനറൽ സർവീസിന് വേണ്ടി അയച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് കംപ്ലയിൻറ്റ്സ് ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തി തരാം. നമുക്ക് ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ നല്ല രീതിയിൽ ശബ്ദ വ്യത്യാസം കാണുന്നുണ്ട്. അത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഇതിനകത്ത് കിടക്കണത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണെന്നു മാത്രമല്ല, അങ്ങനത്തെ ലൈനർ ഉപയോഗിച്ച് ഉപയോഗിച്ച് നമുക്ക് ഹബിൻ്റെ ഈ ഭാഗത്തുണ്ടല്ലോ ചെറിയൊരു സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്, ചെറിയ കുഴി പോലെ. അതായത് അതിൻ്റെ കാരണം, മെയിൻ കാരണം എന്ന് വെച്ചാൽ ഈ ലൈനർ ഉപയോഗിക്കുമ്പോൾ ഇതേപോലെ പൊടി കൂടുതലായിരിക്കും, ഒരുപാട് പൊടിയായിരിക്കും. അത് ലൈനറുടെയും ഹബിൻ്റെ ഇടയിൽ വരുമ്പോൾ അതിങ്ങനെ റഫ് ചെയ്ത് റഫ് ചെയ്ത് ആ ഹബിന് തേയ്മാനം തന്നെയാണ് ഈ കാണുന്നത് കേട്ടോ. നമുക്കതിന് ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഒരു സ്റ്റെപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ലെയ്ത്തിൽ കൊടുത്തിട്ടൊന്ന് പോളിഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം പോളിഷ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഭാഗം കട്ട് ചെയ്ത് കളയലാണ്, വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക്. അത് ആ രീതിയിൽ പോളിഷ് ചെയ്ത് മേടിക്കുക. അതിന് ശേഷം കമ്പനി ലൈനർ മേടിച്ചിടാം. കമ്പനി ലൈനർ മേടിച്ചിടുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ പ്രത്യേകത വെച്ചാൽ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മെറ്റീരിയൽ വ്യത്യാസമാണ്. ആ പൊടി കുറവായിരിക്കും, തന്നെയല്ല അങ്ങനെ റഫ്നെസ്സും വന്ന മോഡലും പൊടിയല്ല അതിനകത്ത് വരാം, മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കംപ്ലയിൻസ് താരതമ്യേന കുറവാണ്. അപ്പോൾ ലൈനർ മാറ്റുക, ഹബ്ബ് പോളിഷ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. ഹബ്ബ് പോളിഷ് ചെയ്യണമെങ്കിൽ നമുക്ക് ടയറൊക്കെ റിമൂവ് ചെയ്യുന്ന അഴിച്ചു കൊടുത്തിട്ട് വേണം ലേത്തി കൊടുത്ത് ചെയ്തെടുക്കേണ്ട വർക്കാണ്. അതൊരല്പം താമസം വന്ന പണിയാണ്. ഇപ്പോൾ നാളെ വൈകിട്ടത്തേക്കൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഡി ആ രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഞാൻ ഉൾപ്പെടുത്താം. ഏ പിന്നെ അതിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ വീല് ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ബ്രേക്കിൻ്റെ ഭാഗത്താണ്. ചെയിൻ സ്പോക്കറ്റിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ചെയിൻ സ്പോക്കറ്റ് അത്യാവശ്യം ഫുള്ള് വലിച്ച് തീർന്നേക്കാണ്. തന്നെയല്ല ഈ ബാക്ക് സൈഡൊക്കെ നോക്കുമ്പോൾ ഇവിടെ ഒന്നും പിടിക്കാനുള്ള ചെയിൻ ഇതുണ്ട. അപ്പോൾ നമുക്ക് ആ ചെയിൻ സ്പോക്കറ്റ് കൂട്ടത്തിൽ കൂടെ മാറ്റുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ അതിനകത്ത് കംപ്ലയിൻസിനകത്ത് നമ്മൾ പറയുന്ന എസ്റ്റിമേറ്റിൽ ചെയിൻ സ്പോക്കറ്റൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് പറയണേ. നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. അതേപോലെ ബാക്കിലത്തെ വീൽ ആക്സിൽ ശരിക്കും ഇതിൻ്റെ ആക്സിലല്ല, വേറെ ഏതൊരു ആക്സിലാണ്. ലെങ്ത്ത് വളരെ ലെങ്ത്ത് കൂടുതലുള്ള മോഡൽ ആക്സിലാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അത് കമ്പനി ആക്സിലിനകത്തേക്ക് കറക്റ്റ് ആക്കി ഇടണം. ആക്സിലും അതിൻ്റെ നെട്ടും മാറ്റി റീസെറ്റ് ആക്കി എടുക്കാം നമുക്ക് കേട്ടോ. പിന്നെ അതേപോലെ വീൽ റബ്ബർ കാര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല, അത് അത് തന്നെ യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽറ്റർ നൂറ് ശതമാനം മോശമെന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം പൊടിയൊക്കെ കയറിയിട്ട് ബ്ലോക്ക് ആയിട്ടുണ്ട്. തൽക്കാലം നമുക്ക് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റാക്കി എടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഈ ടാങ്കിൻ്റെ ഈ ഭാഗത്തൊക്കെ ചെറിയ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കാണുന്ന ഭാഗങ്ങൾ നമ്മളൊന്ന് ചിരണ്ടി ക്ലീൻ ആക്കിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തൊക്കെ നമുക്ക് എടുക്കാം. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് സ്റ്റാർട്ടിങ് സംബന്ധമായിട്ട് കംപ്ലൈൻറ്റോ പെട്രോൾ ഓവർഫ്ലോ അങ്ങനെ പ്രോബ്ലം ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്കിങ്ങിലേക്ക് പോകണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കാർബറേറ്റർ നമുക്ക് ക്ലീനിങ്ങിന് വേണ്ടിയിട്ടൊക്കെ അഴിച്ചാൽ ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് രൂപയോളം നമുക്ക് അതിൻ്റെ പാർട്സും ലേബറും എല്ലാം കൂടി വരുമ്പോൾ നമുക്ക് ചിലവ് വരും. പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളത് തൽക്കാലം അത് ആ ഭാഗത്തേക്ക് നമ്മൾ നോക്കുന്നില്ല. കാരണം ഓടിച്ചു നോക്കുമ്പോഴായാലും വേറെ പറയത്തക്ക ഒരു കംപ്ലൈൻ്റ് ഒന്നും നമുക്ക് കിട്ടുന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് അത് ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് വിടുന്നത്. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല, ജനറൽ സർവീസിൽ വരുമ്പോഴത്തേക്കെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ജന ബാക്കിയത്തെ ചെക്കപ്പ് കാര്യങ്ങളൊക്കെയാണ് വന്നത്. അഡീഷണൽ വന്ന വർക്കുകൾക്ക് നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്ററിൻ്റെ കേസൊക്കെ നമ്മൾ തൽക്കാലം ഒഴിവാക്കി നിർത്തിയേക്കണേ. വേറൊരു കംപ്ലൈൻറ്റ് ഒന്നും പറഞ്ഞിട്ടുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് പോയിട്ട് നല്ല രീതിയിൽ അടി ഫ്രണ്ടിൽ നിന്ന് ഒരു ഇളക്കം കാണിക്കുന്നുണ്ട്. അത് വീൽ ബെയറിങ് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. അത് കൂടാണ്ട് നമ്മൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതും ഈ പറഞ്ഞ രീതിയിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് നമ്മൾ കിടക്കണം കേട്ടോ. അപ്പം അതിൻ്റെ പ്രോബ്ലം ഇത് വലിയ പഴക്കമായിട്ടില്ല, പുതിയ ലൈനർ. ഇപ്പോൾ ഫ്രണ്ടിലത്തെ ആയാലും ബാക്കിലത്തെ ആയാലും വലിയ പഴക്കമായിട്ടില്ല. ബാക്കിലത്തെ കുറച്ച് തേയ്മാനം കൂടുതലുണ്ട്, എന്നാൽ ഫ്രണ്ടിലത്തെ അത്രയും തേയ്മാനം ഇല്ല. ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക് ഇതിൻ്റെ ഈ ലൈനർ ഭാഗം എല്ലാ ഭാഗമൊന്നും ഹബിനകത്ത് പിടിക്കുന്നില്ല. അത് നമുക്ക് ഇതിനകത്ത് വീഡിയോയിൽ കൃത്യമായിട്ട് കിട്ടുമെന്ന് മനസ്സിലാവില്ല. ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഈ ഭാഗമൊന്നും ലൈനർ ഹബിനകത്ത് പിടിക്കുന്നില്ല. സെയിം സിറ്റുവേഷനാണ് ബാക്കിലത്തെ സെയിം സിറ്റുവേഷനാണ് നമുക്ക് ഫ്രണ്ടിലും വരാൻ പോണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടി കൂടുതലാണ്, ഹബിന് തേയ്മാനമുണ്ട്. ഇവിടെ സ്ക്രാച്ചസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഓരോ ലൈൻ പോലെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാറ്റിയിടാണെങ്കിൽ അതാണ് ഏറ്റവും സേഫ്. ഞാനിപ്പോൾ ബാക്കിലത്തെ നമുക്ക് എന്തെങ്കിലും മാറ്റിയിടാം, കാരണം ഇത് ബ്രേക്ക് സൗണ്ടിൻ്റെ കേസ് ഓൾറെഡി പറഞ്ഞേക്കണതാണ്. ഫ്രണ്ടിലത്തെ വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. അതിന് ശേഷം നെക്സ്റ്റ് ടൈം മാറ്റിയിടുമ്പോൾ കമ്പനി ലൈനർ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ ഡ്യൂപ്ലിക്കേറ്റ് പാർട്സ് ഇടുമ്പോൾ താൽക്കാലിക ലാഭം മാത്രമേ ഉള്ളൂ. അത് ചിലപ്പോൾ കസ്റ്റമർ പോലും അറിയണ്ടാവില്ല, ടെക്നീഷ്യന്മാർ ചെയ്തിടുന്ന പണിയായിരിക്കും കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് പോയിട്ട് അതിൻ്റെ ഇതിനകത്ത് വെള്ളം തുരുമ്പൊക്കെയാണ് പുറത്തേക്ക് വന്നേക്കണത്. അപ്പോൾ വീൽ ബെയറിങ് നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയിടുന്നുണ്ട്. പിന്നെ ബ്രേക്കിൻ്റെ കേബിളും ഈ പറഞ്ഞ രീതി കൂടെ കുറഞ്ഞ കേബിളാണ് കിടക്കുന്നത് കേട്ടോ. ഔട്ടറൊക്കെ വലിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്, ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, നല്ല ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് കേബിൾ ഫ്രണ്ടിലത്തെ ഫ്രണ്ടിലും ബാക്കിലായാലും ബ്രേക്കിൻ്റെ കേസ് ക്ലിയർ ചെയ്തതിന് ശേഷം ഈ ബ്രേക്കിൻ്റെ കേബിളും കൂടി മാറ്റിയിടുകയാണെങ്കിൽ ആ ബ്രേക്കിൻ്റെ ഭാഗം സ്മൂത്തായിട്ട് പോയിക്കോളും. പിന്നെ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ തോന്നാ കിട്ടിയൊരു കംപ്ലൈൻറ്റ് ഹാൻഡിൽ ഓൾറെഡി നമുക്ക് അങ്ങോട്ടേക്ക് പോയേക്കാം, ഫ്രണ്ടിലേക്ക് പോയേക്കാം. അതൊന്ന് അലൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം ഒരു ചെരിവ് കാണിക്കുന്നുണ്ട്. വണ്ടി മറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ മറിഞ്ഞേക്കണതുമായി ബന്ധപ്പെട്ട് നമുക്ക് അതിൻ്റെ ഫ്രണ്ട് അലൈൻമെൻറ്റ് കൂടി ഒന്ന് ചെയ്തിട്ട് കയറ്റി ഇടുന്നതായിരിക്കും കുറേ കൂടി ബെറ്റർ. പിന്നെ ഇൻഡിക്കേറ്റർ ഫ്രണ്ട് റൈറ്റ് സൈഡ് ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ഇൻഡിക്കേറ്റർ കംപ്ലൈൻറ്റാണ്. ബാക്കിലത്തെയും ഫ്രണ്ടിലത്തെയും പൊട്ടിപ്പോയേക്കണതാണ്. അപ്പോൾ നമുക്കത് മാറ്റി പുതിയത് സെറ്റാക്കി എടുക്കാം. പിന്നെ അതേപോലെ സീറ്റിൻ്റെ കേസ് പറഞ്ഞ സീറ്റ് അപ്പോൾസ്റ്ററി നമുക്ക് പുറത്ത് കൊടുത്ത് ചെയ്യേണ്ടതാണ്. അപ്പോൾസ്റ്ററി വർക്ക് ചെയ്യുന്നിടത്ത് കൊടുത്ത് റെഡിയാക്കി എടുക്കേണ്ടതാണ്. എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്ന ബാറ്ററി. ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കി പതിമൂന്നേകാല് വരെ കിട്ടുന്നുണ്ട്. പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ആ റേഞ്ചിലൊക്കെ വോൾട്ട് വരുന്നുണ്ട്. അത്യാവശ്യം തിരക്കേടില്ല, വോൾട്ട് ഉണ്ട്. പിന്നെ സ്പാർക്ക് പ്ലഗും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പ്ലഗിനകത്ത് നമ്മൾ നോക്കുമ്പോൾ കാർബൺ കണ്ടൻറ്റ് കൂടുതലാണ്, ഹെഡിനകത്ത് കാർബൺ കൂടുതൽ കാണിക്കുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ നമ്മൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്യൂണിങ് കാര്യങ്ങളൊക്കെ കൂട്ടത്തിൽ കൂടെ ചെയ്തിട്ടേക്കാം. അപ്പോൾ ഞാനതിൻ്റെ ഈ ഡാമേജുള്ള ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എസ്റ്റിമേറ്റായിട്ട് കമ്പയർ ചെയ്ത് നോക്കാം. അതിന് ശേഷം നോക്കിയിട്ട് അതിൻ്റെ പെർമിഷൻ കിട്ടും. അതിനകത്ത് നമുക്ക് ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കാണ്. ചെയിൻ സ്പോക്കറ്റൊക്കെ മാറാന്ന് പറഞ്ഞാൽ അതിന് പുറമെ വന്ന വർക്കാണ്.
അഡീഷണൽ വർക്കായിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുക. കാരണം അത് നമുക്ക് ബാക്കിയതൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്തൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അഡീഷണൽ ടൈമാണ് നമുക്ക് വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേബർ ചാർജിൽ വേരിയേഷൻസ് ഉണ്ടാവും. അത് ജനറൽ സർവീസിൻ്റെയും ചെയിൻ സ്പോക്കിൻ്റെയും ചെയ്യുന്ന വർക്കുകളുടെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തിരിച്ചിരിച്ചിട്ടുള്ള എസ്റ്റിമേറ്റ് ഡീറ്റെയിൽ എസ്റ്റിമേറ്റായിട്ട് ഞാൻ പറയാം കേട്ടോ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. പിന്നെ എന്തെങ്കിലും പറയാൻ വിട്ടുപോയേക്കണ കേസ് ഉണ്ടെങ്കിൽ അതും നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതും കൂടി കുറച്ചും കൂടി ശ്രദ്ധിക്കാനായിട്ട് പറ്റും. ഓടിച്ചു നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ തോന്നിയ കംപ്ലൈൻറ്റുകളൊക്കെയാണത്. അതാണ് ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തുന്നത് കേട്ടോ.